ഹലോ ഗായ്സ്, ഞാനൊരു തക്കാളി റൈസ് ഉണ്ടാക്കാമെന്ന് വെച്ചിരിക്കുകയാണ്. അടുപ്പത്തൊരു ഉരുളി വെച്ചു, എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച്, പിന്നെ ആ എണ്ണ പാത്രം ചൂടായതുകൊണ്ടാണ് നല്ല പുക വന്നിരിക്കുന്നത്, അത് സ്റ്റീലായതുകൊണ്ട്. അപ്പോൾ അത് കടുക് പൊട്ടിച്ചു, മുളകിട്ടു. പിന്നെ നമ്മൾ ഒരു നാല് തക്കാളി എടുത്തിട്ടാണ് റൈസ് ഉണ്ടാക്കുന്നത്. അതിന് റൈസ് ഒരു 1.5 കപ്പ് റൈസ് വരും, ചോറ് വരും. പിന്നെ അതിന് വേണ്ടത് ഉള്ളി അരിഞ്ഞത്, തക്കാളി അരിഞ്ഞത്, പച്ചമുളക് എല്ലാം കൂടെ ഇട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് വഴറ്റുക. കുറേ നാളായി പിന്നെ തക്കാളി റൈസ് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരുന്ന. അപ്പോൾ നേരത്തെ ഒരു തവണ ഉണ്ടാക്കിയതാണ്. എങ്കിലും എപ്പോഴും ഈ ചോറ് മാത്രം തിന്നുകൊണ്ട് കാര്യമില്ലല്ലോ, നമ്മൾ പല പല ഐറ്റങ്ങളുണ്ടാക്കണ്ടേ. അപ്പം ഞാൻ തക്കാളിയും പച്ചമുളകും ഉള്ളിയും എല്ലാം കൂടെ അരിഞ്ഞ് നല്ലപോലെ മൂപ്പിക്കണം. അത് നല്ല ഇച്ചിരി നല്ലപോലെ മൂത്ത് കഴിഞ്ഞിട്ട് നമ്മൾ മസാലകൾ ഇടാവും. മസാലകളെന്ന് പറഞ്ഞാൽ മഞ്ഞപ്പൊടി ആദ്യം ഇട്ട് നല്ലപോലെ വഴറ്റണം. മഞ്ഞപ്പൊടി, ഉള്ളി നല്ലപോലെ ഒന്ന് ചുമക്ക ആവുമ്പോഴാണ് നമ്മൾ അല്ലാതെ മസാല, മുളക് പൊടി, ഇത്തിരി മല്ലിപ്പൊടി, ഇത്തിരി ഗരം മസാല എല്ലാം കൂടെ ഇടുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ ഇളക്കി മഞ്ഞപ്പൊടി ഇട്ട് തന്നെ നല്ലപോലെ വഴറ്റി, അതിൻ്റെ കൂടെ ഉപ്പും ഇട്ടു, കരിവേപ്പില ഇട്ടു, എല്ലാം കൂടെ ഇട്ട് നല്ല ഒരു വെന്ത് ഒരു തക്കാളി വേവണം, എന്നാലേ കൊള്ളുകയുള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി കൂടെ ചതച്ചത് കൂടെ ഇടുക. ഓ, കണ്ണ് നീർന്നു, പിന്നെ ഞാൻ ഇടയ്ക്ക് അങ്ങ് വിട്ടുപോയി. അപ്പോൾ അത് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ വാസനയുണ്ടല്ലോ, നല്ല വാസനയാണ്. അല്ലെങ്കിലും അറിയരുത്, ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും കൂടെ തക്കാളിയെല്ലാം കൂടെ ഇടുമ്പോൾ നല്ലൊരു വാസനയാണ്. അത് മൂക്കുമ്പോൾ അതിൻ്റേതായുള്ളൊരു മണം വരുമല്ലോ. ഇനി നമുക്കതിനകത്ത് കുറച്ച് മുളക് പൊടി, എരിവില്ലാത്ത മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ, ഓരോ ടേബിൾ സ്പൂൺ വേണ്ട, അതിന് മുക്കാൽ സ്പൂൺ മതി. അപ്പം കുറച്ച് ഗരം മസാല ഇച്ചിരി ഇട്ടാൽ മതി, വേറെ ഒന്നും ഇടണ്ട ഇതിൻ്റെ കൂടെ, വേറെ ഒന്നും ചേർക്കുകയും വേണ്ട. ഇത് നമ്മൾ കുറച്ച് നെയ്ക്കകത്തോ എന്തെങ്കിലും റിഫൈൻ ഓയിലോ എന്തെങ്കിലും മതി ഒഴിച്ചാണ് വഴറ്റുന്നത്. കണ്ടില്ലേ, അത് നല്ല ഒരു പരുവമായി കിട്ടി. എല്ലാം വഴന്ന് അതിൻ്റെ എല്ലാം വെന്ത് നല്ല ഒരു വരണ്ട എല്ലാം കൂടെ വരട്ടി കണ്ടില്ലേ, ഒന്നുമില്ല ഇപ്പം. അത്രയും തക്കാളി അരിഞ്ഞു വെച്ചതാണ്. 4 തക്കാളി അരിഞ്ഞതും 2 സവോള അരിഞ്ഞതും കൂടെ വെച്ചതാണ്. ഇപ്പം ഒന്നുമില്ല. 1.5 കപ്പ് റൈസ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് ഉപ്പെല്ലാം ഞാൻ പാകത്തിന് ഇട്ടിട്ടുണ്ട്. എങ്കിലും കുറച്ചുകൂടെ വേണമെങ്കിൽ നമുക്ക് ഇടാം. അപ്പോൾ ഇനി ഞാൻ വേവിച്ച് വെച്ച റൈസ് എടുത്ത് ഞാൻ അങ്ങോട്ടിടുകയാണ്.
വശം നോക്കിയാൽ മതി, എന്താ നല്ലതല്ലയോ?
ഇതാണ് വേവിച്ച് വെച്ച റൈസ് ഇട്ടത്. നമ്മുടെ സാധാരണ റൈസാണ്, റേഷൻ അരിയുടെ റൈസാണ്. എങ്ങനെയുണ്ട്? റേഷൻ അരി വെച്ചൊന്ന് നോക്കിയതാണ്. നല്ല വെള്ളച്ചോറുണ്ടല്ലോ, അതിൻ്റെ ചോറാണ്, നല്ലതാണ്. അപ്പോൾ അങ്ങനെ ഇട്ട് നല്ലപോലെ ഇളക്കി നല്ലൊരു പരുവമാക്കി കൊണ്ടുവരികയാണ്. നമുക്കിതിൻ്റെ കൂടെ വേറെ ഒന്നും കഴിക്കണ്ട. ഉച്ചക്കലത്തേന് ഇന്ന് അതാവും കുശാലാവും, പിള്ളേർക്കും ഇഷ്ടപ്പെടും, കൊണ്ടുപോവുകയും ചെയ്യാം ടിഫിനും. അപ്പം അതിൻ്റെ കൂടെ ഞാൻ ഒരു സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. തൈരും വെറും ഉള്ളി, തൈരും ഉള്ളിയും പച്ചമുളകും മാത്രം ഇട്ട് ഉപ്പും ഇട്ട് മാത്രം. അപ്പം എൻ്റെ റൈസ് എങ്ങനെയുണ്ട്? തക്കാളി റൈസ് ഒരുപാട് മസാലയൊന്നുമില്ല, എന്നാൽ കഴിക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ എൻ്റെ റൈസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്. കണ്ടോ, മല്ലിയില ഇല്ലായിരുന്നു. Okay, bye.